Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ kuttanad shoot ലൊക്കേഷനിലാണ്, Peythozhiyathe shoot ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ. എൻ്റെ ഫേസിൽ മൊത്തം കുരു വന്നിരിക്കുക. പിന്നെ അപ്പോൾ ഇവിടെ നമ്മുടെ വിജയമാമനുണ്ട്. വിജയമാമല്ല, ഗോവിന്ദമാമനായിട്ട് അഭിനയിക്കുന്ന വിജയമാമനുണ്ട്. ആൾക്ക് നഴ്സറിയും പരിപാടിയും സെറ്റപ്പൊക്കെയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ചെടികളൊക്കെ എന്തോ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ടിഷ്യൂ കൾച്ചറൊക്കെ പോലെ എന്തോ ചെയ്യണ കണ്ടു. അപ്പോൾ അതെന്തായാലും എന്താണെന്ന് ചോദിച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, കാണാം.
അത് കാണിക്കണം.
നമ്മളിപ്പോൾ ഇത് mangosteen മരമാണ് നമ്മുടെ ഷൂട്ട് ലൊക്കേഷനിലുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ എന്താ ചെയ്തത്?
ഇതിപ്പോൾ നമ്മൾ ഇത് airgrafting എന്ന് പറയും.
Air grafting.
ഇത് നമുക്ക് ഏത് ചെടിയിലും നമുക്ക് ഈ തെങ്ങൊഴിച്ച് മിക്കവാറും എല്ലാ വൃക്ഷങ്ങളിലും നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത് ഇത് നമ്മൾ ചകിരിച്ചോറും ചാണാനോടെ വെച്ച് നമ്മളെ തൊലി സൈഡിൽ ഇളക്കി അതിന് കാണിച്ചു തരാം. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തിരിക്കുന്നത് അതൊന്ന് ഒരു രീതിയാണ്.
പുറത്ത് ചെയ്തിട്ടുണ്ടോ
പിന്നെ മറ്റൊരു രീതി ഇതാണ്ടാ, ഇത് കണ്ട നമ്മളെ കുപ്പി, ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറും മണ്ണൊക്കെ നിറച്ചിട്ട് ഇതിനങ്ങോട്ട് ഒടിക്കുക.
ഇതിന്റെ മുകളിൽ? അയ്യോ, അത് വീണു.
അതാ ഇതാ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഓ, ഇത് ഒടിച്ചു വെച്ചു കേട്ടാ.
ആ ഒടിച്ച് വെച്ചതാണ്. അത് നമുക്ക് വേറൊരു രീതിയുണ്ട്. നമ്മൾ ഇങ്ങനെ ഇത് കണ്ടോ, നോക്കി കാണിച്ചു തരാം. ഇതൊരു മരമാണ്, ഒരു നല്ല എന്തിനോട്ടുള്ള എടുക്കുക. ഇതുപോലെ ഇതാ ഇത് കണ്ട, ഇത് കട്ടിയുള്ള മരമാണ്. അതായത് ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചിട്ട് ഇതാ ഇതുപോലെ കുപ്പി അങ്ങോട്ട് കയറ്റി വെക്കുക. നമ്മളെ മണ്ണും ചകിരിച്ചോറും ചാണാപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇത് വീഴാതിരിക്കാൻ വേണ്ടി നമുക്കിവിടെ കെട്ടി വെച്ചാൽ, ചടങ്ങം വെച്ച് കെട്ടി വെച്ചാൽ നല്ലതായിരിക്കും. മഴയൊക്കെ പെയ്യുമ്പം വെള്ളമൊന്നും ഒഴിക്കേണ്ടത് ഇറങ്ങി ഇരുന്നോളും. ഒരു 10-30 ദിവസം ആകുമ്പോൾ ഇത് വേരിറങ്ങും. ആ ഭാഗം വെച്ച് നമ്മൾ കട്ടി ചെയ്തുകൊണ്ട് കൃഷി ചെയ്യുക. ഇത് airgrafting ആണ്. പിന്നെ
അപ്പം അത് അന്ന് ഊർന്നു പോവില്ല.
ഇല്ല, അത് നമ്മൾ വേണ്ടി കെട്ടി വെച്ച് ഇപ്പം വണ്ടി നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. തന്നെ ഇവിടെ ഒരു ചാണം വെച്ച് കെട്ടി ഇങ്ങനെ ഇതിൽ മരത്തോട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 2-2.5 മാസം ഇതിങ്ങനെ വേരിറങ്ങും. നമുക്കൊരു പുതിയ തയ്യാവും.
2-2.5 മാസം എടുക്കും അല്ലേ?
2-2.5 മാസം എടുക്കും, കുറഞ്ഞ 2.5 മാസം എടുക്കും.
ഓ.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണങ്ങിയാണ് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് മഴ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
മഴയാണെച്ചെങ്കിൽ വെള്ളം കുത്തി കളയണോ അപ്പൊ?
പിന്നെ വേറെ ഉണ്ട്, ലെയറിങ് ഉണ്ട്, ഇത് ഗ്രാഫ്റ്റിംഗ് ഉണ്ട്. ഗ്രാഫ്റ്റിംഗ് നമ്മൾ അപ്പോൾ പിന്നെ കാണിച്ചു തരാം. നമുക്ക് ഷൂട്ടിംഗ് സമയം നമുക്ക് പോകണം, അതുകൊണ്ട് ഇത് ചകിരിച്ചോറും ചാണാനും എല്ലാം കൂടെ നമ്മൾ ഈ തൊലി ഇളക്കും മോളെ ഇങ്ങനെ.
ഇതിപ്പോ എന്താ ചെയ്തിരിക്കുന്നത്?
ഇപ്പം എന്തിനൊന്നുമില്ല, ഇങ്ങനെ തൊലി സൈഡിൽ ഇങ്ങനെ ഇളക്കും, നാലിട്ട് ഇളക്കിയിട്ട് അതിനകത്ത് ഈ മണ്ണും ഇത് ഈ മിശ്രിതം ചകിരിച്ചോറ് വെച്ച് കെട്ടി നല്ല ഏറെ നല്ല ടൈറ്റായിട്ട് വെക്കും.
തൊലി.
അങ്ങനെയാണ് അവിടെ സപ്പോർട്ടിൽ ചെയ്തിട്ടുണ്ട്. അത് വേറെ രീതിയിലാണ്, കുപ്പിക്കകത്തൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കേ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ Peythozhiyathe shoot ലൊക്കേഷനിലാണുള്ളത്.
നാനൂറ് രൂപ വേണം ഒരു തൈ വേണമെങ്കിൽ.
ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കാണ്. അപ്പൊ നമ്മള് വിജയമാമന്റെ മെയിൻ ഒരു വരുമാനം എന്ന് പറയുന്നത് എന്താണ്?
കൃഷി നഴ്സറി.
നഴ്സറി. നഴ്സറി ഉണ്ട് വീട്ടില്. കുറെ എന്തൊക്കെ ചെടികളുണ്ട്?
പിന്നെ ബോഗൺവില്ല തന്നെ ഇഷ്ടം പോലെ. നഴ്സറി ആയിട്ടല്ല, ഞാൻ എൻ്റെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഒരുപാട് കഴിഞ്ഞ വർഷം 3-4 ലക്ഷം രൂപ വിറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ മോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ചെടിയുടെ ബോഗൺവിൽ
അങ്ങനെ കുറേ ചെടികളുണ്ട്. അപ്പൊ നമ്മുടെ ഷൂട്ട് ലൊക്കേഷനിൽ അതേ ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പൊ അല്ല mangosteen മരത്തില് വിജയമാമൻ ചെയ്ത് വെച്ചതാണ്.
ഇതാണ് ലെയർ ചെയ്ത് വെച്ചേക്കുന്നതാണത്.
അതേ ലെയർ ചെയ്തിട്ടൊക്കെ വേറെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മൾ നഴ്സറിയിലൊക്കെ നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി അറിയില്ലേ?
നല്ല
ആ, എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പം മണ്ണുത്തി എടുത്ത് കണ്ടിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവിടെ വേറെ ഏത് ചെടിയുടെ മുകളിൽ വേറെ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
അത് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല, എന്തൊരു ചെടിയുടെ മുകളിൽ എന്തോ ചെയ്തിട്ടില്ലേ?
അത് ഗ്രാഫ്റ്റിംഗ് ആണ് നമ്മൾ. അത് ഗ്രാഫ്റ്റ് നമ്മൾ ഒരു ചെടി തന്നെ പല ഇത് എയർ ലെയറിങ് എന്ന് പറയും.
ഗ്രാഫ്റ്റിങ്. ഇത് എയർ ഗ്രാഫ്റ്റിങ്, ഇത് എയർ ഗ്രാഫ്റ്റിങ്, എയർ ലെയറിങ്, ഇത് എയർ ഗ്രാഫ്റ്റിങ്,
ഇത് അല്ല, ഇത് എയർ ലെയറിങ് തന്നെ.
ഇത് എയർ ലെയറിങ് തന്നെ.
അത് രണ്ട് രീതി ചെയ്യുന്നുള്ളൂ. ഇത് കുപ്പിയിലും ഇത് ചകിരി വെച്ചും ചെയ്യുന്നുള്ളൂ.
മണ്ണ് കവറിലാക്കിയത് മാത്രം. എനിക്ക് വേറെ സാധനം കാണിച്ചു തരാം, മറ്റേ ചെടി. ആ, ഞങ്ങൾക്ക് ഇത് തന്നെ ഗൈസ് ഇവിടെ പരിപാടി.
ആ, അത് കാണിച്ചു തരാം. കട്ട് ചെയ്തോ.
വിജയമാമ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ചെടികളും മരത്തിൻ്റെ ഇടയിലൊക്കെ നടക്കുന്നതാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ദിവസം നമ്മൾ ഷൂട്ടിന് നിൽക്കുന്ന സമയത്ത് ചെടിയൊക്കെ പൊട്ടിച്ചിട്ട് 2-3 ചെടിയുടെ മുകളിലോ എന്തൊക്കെ ചെയ്യണമെന്നോ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഷൂട്ട് ലൊക്കേഷൻ. kuttanad ആണ് വരുന്നത്. നല്ല വെയിലാണ് ഇവിടെ സത്യം പറഞ്ഞപ്പോൾ. ദേ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇതിപ്പോൾ ഒരു ചെടി ഇവിടുന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എയർ, ഇതാണ് ഗ്രാഫ്റ്റിംഗ്.
ഇത് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും.
ഇത് പക്ക ഗ്രാഫ്റ്റിംഗ്, മറ്റേത് എയർ ഗ്രാഫ്റ്റിംഗ്.
ഇത് നമ്മൾ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് നമ്മളത് ഇത് കണ്ടോ, ഇതൊരു ചെടിയാണ്. ഇതൊരു ചെടിക്കകത്ത് ഇതേ ഇനത്തിലുള്ള ചെടികളാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കിളിച്ച്.
അതിൻ്റെ അതേ ബ്രീഡ് തന്നെ വേണമല്ലേ?
അതെ അതെ, അത് ഇനം തന്നെ വേണം. അപ്പോൾ ഈ ചെടിയുണ്ട്, ഈ കളറുണ്ട്. അപ്പോൾ ഇത് ഒരു ഇലയല്ലേ, ഇതിനെ തന്നെ വേറെ ഈ ഇലയാണ് ആ കിളിച്ച് വരുന്നുണ്ടാ. അപ്പം രണ്ടാഴ്ചയായി വെച്ചിട്ടാണ്ട അത് കിളിച്ച് വരുന്നുണ്ട്.
വിളിച്ചു.
ഇതൊരു 3 കളർ ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെടി ഇല കൂടാതെ ഈ ഇല, ഇതൊക്കെ അതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ സാധനമൊക്കെ. അപ്പോൾ ഇത് ഉടനെ കിളിച്ച് തുടങ്ങി.
എല്ലാം ഒരേ ടൈപ്പാണ് മാത്രം അല്ലേ?
അല്ല, ഇത് ഇനം ഒന്നാണ്, പല സൈസ് ഇലകളാണ്. അപ്പോൾ ഒരു ചെടിക്കകത്ത് തന്നെ പല എന്തെങ്കിലും വരും.
ഓ, നമ്മുടെ കുറേ ഫ്ലവേഴ്സൊക്കെ ഒരേ വേറെ കളേഴ്സ് ഉണ്ടാവുന്ന പോലെ അല്ലേ?
ഇതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നമ്മളെ. ഇതുണ്ടോ നമ്മളെ ഷൂട്ട് ലൊക്കേഷൻ.
ഇതൊക്കെ വിജയമാമ കൂടുന്ന് വെച്ചാണോ?
ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഇതല്ല ഞാൻ കൊണ്ടുവച്ചത്.
ഈ ചട്ടിയൊക്കെ ഇവിടെ വെറുതെ ചുമ്മാ ഇരിക്കായിരുന്നു.
ഇത് അത് ചെട്ടിയാണ്.
സ്നേക്ക് പ്ലാന്റ് അല്ലേ? ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ഇത് സ്നേക്ക് പ്ലാന്റ്. ഇത് വളരെ വീട്ടിലൊക്കെ വളരെ നമ്മളെ ഈ നെഗറ്റീവ് എനർജി കളയും.
ആ, ആണോ?
വളരെ സക്സസ് ആയിട്ടുള്ള കാര്യമാണ്.
ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ഉണ്ടല്ലേ, നല്ല സംഭവമാണ് ഇത്. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇത് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഓ, ആ ഹാ ഹാ.
മോളെ പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം വലിയ പൈസ ഒന്നും വേണ്ട, കൊച്ചു കൊച്ചു പൈസയ്ക്ക്. ബോഗൺവില്ലയൊക്കെ 5 കളറൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ, കൊള്ളാം, അടിപൊളി സെറ്റ്.
ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ചെയ്യുക. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നല്ല വരുമാന മാർഗ്ഗമാണ്. എന്ത് നിർദ്ദേശം വേണമെങ്കിലും നമ്മൾ തരാം. എൻ്റെ ഗ്രാഫ്റ്റിങ് വളരെ രസമാണ്. കാരണം നമ്മളെ വളരെ ശ്രദ്ധിച്ച് വളരെ രസകരമായിട്ട് നമുക്ക് ചെയ്തെടുക്കും. സമയം പോക്കാണ് നമുക്ക് പിന്നെ ക്രൈസ്. എനിക്കൊരു ക്രൈസാണ്, കുഞ്ഞിലോട്ടൊരു ക്രൈസാണ്.
കൊള്ളാം. അപ്പൊ mangosteen ആയിട്ടില്ല.
ഇല്ല.
നമുക്കവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതെ, ഇവിടെ ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ട്. കുറേ അവിടെ ഒരാളെ തന്നെ നിർത്തിയിട്ടുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അവരവിടെ ഒരു വീടൊക്കെ കെട്ടിയിട്ട് താമസിക്കുകയാണ്. കണ്ടോ, പഴയ തറവാടാണ് കേട്ടോ അവിടെ. ഇവിടെയാണ് നമുക്ക് ഷൂട്ട് വരുന്നത്, വെളിയനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഇത് ഇവിടെ ഓരോ വീട്ടിലും ഇവിടെ ആരെ കിടന്നുറങ്ങുന്നേ? എന്നിട്ട് ഇടയിൽ കിടന്നുറങ്ങുന്നു. മുൻഷി മുൻഷി സ്ലീപ്പിംഗ്. ക്രിക്കറ്റ് വെച്ചോണ്ടിരുന്ന് കിടന്നുറങ്ങുകയാണ്. ഇത് നമ്മുടെ അപർണയുടെ അച്ഛനാണ് ഗൈസ്. ദേ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. കുറേ ഏക്കേഴ്സ് ഉണ്ട് കേട്ടോ അവർക്ക് സ്ഥലം. പിന്നെ ദേ അതിൻ്റെ തൊട്ടടുത്ത് കൂടെ തന്നെ ഒരു കനാല് തോട് പോലെ പോകുന്നുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലേക്കും ദേ അപ്പുറത്ത് റോഡ് വണ്ടി വരുന്ന വഴി, ഇപ്പുറത്ത് ദേ ഉണ്ടോ. ഇത് ഞാനൊരു ദിവസം ഹോം ടൂർ കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വിജയമാമയുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രം.